Hi hello, welcome back to our channel. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇത് പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല, ഞാൻ പേഴ്സണലി ആ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയൊരു റിസൾട്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അതിന് മുമ്പ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോ കാണാം.
അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റ് വന്നിട്ട് ഗാർണിയറിൻ്റെ ഈ ഒരു വൈറ്റമിൻ സി റേഞ്ചിൽ വരുന്ന ഒരു ബൂസ്റ്റർ സിറമാണ് കേട്ടോ. നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും ഈ ഒരു സിറം, കുറേ പേര് യൂസ് ചെയ്യുന്നതുമായിരിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ടുള്ളൊരു വൈറ്റമിൻ സി റേഞ്ചിൽ വരുന്ന സിറമാണ് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡാർക്ക് മാർക്കുകൾ, അതുപോലെ തന്നെ ആക്നെ മാർക്കുകളൊക്കെ ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് നാലഞ്ച് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് ഫേഡ് ആവുന്നത് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈവൻ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പിന് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ഡള്ളായിട്ടിരിക്കുന്ന സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ ആക്നെ മാർക്കുകളൊക്കെ ഒന്ന് കുറയ്ക്കാനും സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് പാരബൺ അതുപോലെ തന്നെ സൾഫേറ്റ് ഒക്കെ ഫ്രീ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ.
ഞാൻ ഈ ഒരു സിറം യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് അത്യാവശ്യം റിസൾട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എൻ്റെ സ്കിന്നിൽ അത്യാവശ്യം ഒരു ഡ്രൈനെസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്കിൻ കുറച്ച് ടാൻഡ് ആയിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പിമ്പിൾസ് വന്നിട്ടുള്ള ഡാർക്ക് മാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കുറഞ്ഞതുപോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കരമായിട്ടുള്ളൊരു ബ്രൈറ്റനിങ് എഫക്റ്റോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെളുത്തോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. നമ്മളുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് ഒന്ന് മാറുന്നുണ്ട്. അതുപോലെ തന്നെ പിമ്പിൾസ് വന്നിട്ടുള്ള ആ കറുത്ത മാർക്കുകളുണ്ടല്ലോ, അത് കുറച്ചിങ്ങനെ ഒന്ന് ഫേഡ് ആവുന്നത് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡാർക്ക്നെസ് കുറയുന്നത് പോലെ ഫീൽ ചെയ്യും. അത് നല്ലൊരു ചേഞ്ചാണ് കേട്ടോ. അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് നല്ല മാറ്റം പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഒരു തേർട്ടി പ്ലസ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് എബോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നിൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മളൊരു സിറം യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും നമ്മളുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം അനുസരിച്ച് സിറം സെലക്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇതുപോലുള്ള പ്രോബ്ലംസ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സിറം സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് തോന്നിയത് കൊണ്ടാണ് കേട്ടോ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഈ ഒരു സിറം യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് റിസൾട്ട് ഉള്ളതുപോലെ ഫീൽ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പാക്കേജിങ് വന്നിട്ട് ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലാണ്, അടിപൊളിയായിട്ടുള്ള പാക്കേജിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെയും റേഞ്ചസ് ഉണ്ട് കേട്ടോ, കുറച്ചും കൂടി വലുതൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ചെറുത് എടുത്തു എന്ന് മാത്രം. അപ്പോൾ ദേ ഇതുപോലൊരു ഫില്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഒരു മൂന്ന് നാല് ഡ്രോപ്സ് നമ്മൾ എടുത്തിട്ട് നമ്മളുടെ ഫേസ് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അത്രേ വേണ്ടുള്ളൂ. അതിനുശേഷം നമുക്കൊരു മോയ്സ്ചറൈസർ ഇടാം. പുറത്ത് പോകുന്ന ടൈം ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സൺസ്ക്രീൻ ഇതിൻ്റെ പുറമെ അപ്ലൈ ചെയ്തിട്ട് വേണം കേട്ടോ ഇറങ്ങാൻ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ടാൻ ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വന്നിട്ട് ഭയങ്കര ഒരു തിക്കല്ല, എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി അല്ല, നമ്മുടെ സ്കിന്നിലോട്ട് ഈസി ആയിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പാക്കേജിങ്ങുമാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഫില്ലറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ദേ ഇതേപോലെ ഈ ഒരു ഫില്ലർ വഴി നമ്മൾ പ്രോഡക്റ്റ് എടുക്കുക, ഫേസിലോട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക, അത്രയും മതി കേട്ടോ. ഇതേപോലെ ഒരു മിൽക്കി വൈറ്റ് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, അത് ഒട്ടും അങ്ങനെ സ്റ്റിക്കി എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു സിറമാണ്.
ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ചേഞ്ച് തന്നിട്ടുള്ളൊരു സിറമാണിത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.